ഹലോ, നമസ്കാരം, Pradeep ആണ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നില്ലേ? നമ്മൾ പല കഥകളും പല എന്റർപ്രണേഴ്സിൻ്റെ കഥകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു ഏറ്റവും പുതിയൊരു യങ് എന്റർപ്രണറിൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഏതാണ് ആള്, ഇത് ഇന്ത്യക്കാരനാണ്, പക്ഷേ ഇയാൾ ബിസിനസ് തുടങ്ങിയിട്ടുള്ളത് ഇന്ത്യയിലല്ല. ഇയാൾ ബിസിനസ് നടത്തുന്നത് അമേരിക്കയിലാണ്. അമേരിക്കയിൽ പോയി വലിയ കമ്പനികളുടെയൊക്കെ സിഇഒമാരായി ലോകം കീഴടക്കിയ ഇന്ത്യക്കാരെ പറ്റിയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. സുന്ദർ പിച്ചായി, സത്യ നദല്ല തുടങ്ങിയ വലിയ വലിയ ടെക്നോളജി ഭീമന്മാരുടെ തലവന്മാരായ ഇന്ത്യക്കാരെ പറ്റിയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ സിലിക്കൺ വാലിയിൽ പോയിട്ട് സ്വന്തമായിട്ട് കമ്പനി തുടങ്ങിയിട്ട് ഇവരെയൊക്കെ വെല്ലുവിളിക്കാൻ ചങ്കൂറ്റം കാണിച്ചൊരു ചെക്കൻ, അയാളുടെ പേരാണ് അരവിന്ദ്. അയാൾ തമിഴ്നാട്ടുകാരനാണ്. ചെന്നൈ I I ടിയിലാണ് പഠിച്ചിട്ടുള്ളത്. അദ്ദേഹം തുടങ്ങിയ കമ്പനിയുടെ പേര് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ എ ഐ ടെക്നോളജി യുഗത്തിൽ അദ്ദേഹം രൂപം നൽകിയ കമ്പനിയുടെ പേരാണ് പെർപ്ലെക്സിറ്റി. ഇതൊരു എ ഐ ടൂളാണ്. എ ഐ ടൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെർച്ച് എഞ്ചിനുകൾ നമ്മൾ കൊടുക്കുന്ന ചോദ്യങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങൾ നൽകുന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ടൂളാണ് പെർപ്ലെക്സിറ്റി. പെർപ്ലെക്സിറ്റിയുടെ ഇപ്പോഴത്തെ വാല്യുവേഷൻ എന്ന് പറയുന്നത്, ലിസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല ഈ കമ്പനി, പക്ഷേ അതിൻ്റെ വാല്യുവേഷൻ എന്ന് പറയുന്നത് ഇരുപത് ബില്യൺ യു എസ് ഡോളറൊക്കെ ആയിട്ടാണ് കണക്കാക്കുന്നത്. മുപ്പത്തൊന്ന് വയസ്സായിട്ടുള്ളൂ ഈ അരവിന്ദിന്. I I T മദ്രാസിൽ പഠിപ്പിച്ച ഇയാൾ ഗംഭീര ഒരു സാധനമാണ്. ഇന്ത്യൻ I T രംഗത്ത് ഈ എ ഐ ടെക്നോളജി യുഗത്തിൽ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുകയും അതിന് ചുരുങ്ങിയ സമയം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തുടങ്ങിയിട്ട് ഈ പറഞ്ഞ ഈ സമയം കൊണ്ട് തന്നെ ഒരു ഇരുപത് ബില്യൺ ഡോളറിൻ്റെ വാല്യുവേഷനൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരപ്പെട്ട കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആൾക്കാരുടെ പേര് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും. ജെഫ് ബെസോസ്, ആമസോണിൻ്റെ സ്ഥാപകൻ ജെഫ് ബെസോസ്, എൻവിഡിയൻ്റെ കമ്പനി അദ്ദേഹത്തിൻ്റെ സ്റ്റാർട്ടപ്പിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അങ്ങനെ ആഗോള ഭീമന്മാരൊക്കെ ഈ കമ്പനിയിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട് ഇതിനോടകം. അപ്പോൾ ഈ കഥ ഇൻസ്പയറിംഗ് ആണ്. എ ഐ യുഗമാണ്. ഈ യുഗത്തിൽ ഒരു ഇന്ത്യക്കാരൻ അമേരിക്കയിൽ പോയിട്ട് കമ്പനി തുടങ്ങുകയും അവിടുന്ന് ലോകം കീഴടക്കുകയും ചെയ്യുന്നതിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ കാണിച്ചിരിക്കുന്നു. നമുക്ക് അഭിമാനിക്കാം ഇന്ത്യക്കാരനെന്ന നിലയിൽ ഈ ചെറുപ്പക്കാരനെ ഓർത്ത്. നന്ദി, നമസ്കാരം.